നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ പാർലമെന്റ് സമ്മേളനം എന്തുകൊണ്ട് വിളിച്ചു ചേർത്തില്ല? വിശദീകരണം പാർലമെന്റിൽ നടത്തിയിട്ട് പോരെ വിദേശ രാജ്യങ്ങളിൽ ചെന്ന് വിശദീകരണം എന്ന പൊതു മിനിമം തത്വമാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. വിദേശ രാജ്യങ്ങളിൽ പ്രതിനിധി അയക്കുമ്പോൾ എന്തുകൊണ്ട് BJP സർവ്വരീതിയിലും ആധിപത്യം പുലർത്തുന്ന പാർട്ടിയാണെങ്കിൽ അവരുടെ പ്രതിനിധികളെ അല്ലാതെ പ്രതിപക്ഷത്തെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നു? കാരണമുണ്ട്. കാരണം പ്രതിപക്ഷത്തെ പ്രതിനിധികൾ കൃത്യമായും അവർ വിദേശ രാജ്യങ്ങളിൽ ചെന്ന് പറഞ്ഞാൽ മാത്രമേ ഈ രാജ്യത്തിൻ്റെ ബഹുസ്വരത, ഈ രാജ്യത്തിൻ്റെ ഏകത്വ നിലപാട് വ്യക്തമാവുകയുള്ളൂ. പ്രതിപക്ഷ പാർട്ടികളെ വിശ്വാസത്തിലെടുക്കാതെയാണ് ഇവിടെ അജണ്ടകൾ നടപ്പിലാക്കാൻ മോദി ശ്രമിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയെ രാജ്യവിരുദ്ധനായി ചിത്രീകരിക്കാൻ നാളുകളേറെയായി BJP പണിപ്പെടുകയാണ്. BJPയുടെ IT cell മേധാവിയായ അമിത് മാളവിയ നേരത്തെ തന്നെ രാഹുൽ ഗാന്ധിയുടെ പടവും പാകിസ്ഥാനിലെ ആർമി ചീഫായ അസിം മുനീറിന്റെ പടവും ചേർത്ത് വെച്ചുകൊണ്ട് മോർഫ് ചെയ്ത പടം പുറത്തു വിട്ടുകൊണ്ട് ഗുരുതരമായ കൃത്യവിലോപമാണ് നടത്തിയിരിക്കുന്നത്. ഇതിനെതിരെ നടപടിയെടുക്കണം എന്ന ആവശ്യമാണ് പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്നത്. അമിത് മാളവിയെ അറസ്റ്റ് ചെയ്യണം. കൃത്യമായും രാജ്യദ്രോഹി എന്ന രീതിയിൽ രാഹുൽ ഗാന്ധി അഭിസംബോധന ചെയ്തതിന് പരസ്യമായി പൊതുമധ്യത്തിൽ മാപ്പ് പറയേണ്ട ആവശ്യമാണുള്ളത്. ഈ രാജ്യത്തിന്റെ പ്രതിപക്ഷം എന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. ഇന്ത്യ എന്നത് ഒരാളുടെയും കുത്തകയല്ല. ഈ രാജ്യത്തെ പൗരന്മാർക്ക് ചോദിക്കാൻ കഴിയുന്ന സാധാരണ യുക്തിക്ക് നിരക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത്. അതും ആ പ്രത്യാക്രമണം എല്ലാം നടന്നു കഴിഞ്ഞ് മൂന്നാമത് ഒരു ഇടപെടൽ അമേരിക്ക നടത്തി എന്ന അവകാശവാദം ഉന്നയിച്ചതിന് ശേഷം മാത്രമാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശബ്ദമുയർത്തുക തന്നെ ചെയ്തത്. അതിനു മുമ്പ് നരേന്ദ്രമോദിയുടെ ഓഫീസിൽ ചെന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഒരു പ്രതിപക്ഷ നേതാവിനെയാണ് രാജ്യം കണ്ടത്. നിലയ്ക്കാത്ത കയ്യടിയായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ഈ ഇന്ത്യയുടെ അഖണ്ഡതയെ നിലനിർത്തുന്ന രീതിയിൽ എതിർ പാർട്ടിയിലുള്ള ഏറ്റവും കൂടുതൽ തന്നെ അപകീർത്തിപ്പെടുത്തിയ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് തന്നെ നടന്നു ചെന്നത്. എന്നാൽ BJPയുടെ ഉദ്ദേശം വേറെയാണ്. നമുക്കറിയാം, മുംബൈ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിന് ഒരു കത്തയച്ചു. ആ കത്തയപ്പിൽ അവിടെ കൃത്യമായും എന്ത് രീതിയിലുള്ള സുരക്ഷാ വീഴ്ചയാണ് നിങ്ങൾക്ക് പറ്റിയത് എന്നുള്ളതിൻ്റെയൊക്കെ ഉത്തരം വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്തയച്ചത്. അതിനുശേഷം മുംബൈയിൽ ചെന്ന് നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം ഇപ്പോഴും റെക്കോർഡിക്കലാണ്. ഈ രാജ്യത്തിൻ്റെ സുരക്ഷയെ ബാധിക്കുന്ന രീതിയിലുള്ള എന്ത് രീതിയിലുള്ള പ്രശ്നമാണ് പ്രതിപക്ഷ നേതാവ് സൃഷ്ടിച്ചതെന്ന് നരേന്ദ്രമോദി വാ തുറന്ന് പറയണം എന്നതാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. ഈ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ പാർട്ടി കോൺഗ്രസ് ആണ്. എത്രയെങ്കിലും കൊല്ലം ഇന്ത്യ ഭരിച്ചത് കോൺഗ്രസ് പാർട്ടിയാണ്. എന്നാൽ ഈ രാജ്യത്തെ ഹിന്ദു മുസ്ലിം ഡിവിഷൻ ഉണ്ടാക്കി വർഗീയ വിഭജനത്തിലൂടെ മാത്രം വോട്ട് ബാങ്ക് രാഷ്ട്രീയം സൃഷ്ടിക്കുന്ന BJPക്ക് തീർച്ചയായും രാഹുൽ ഗാന്ധി എന്നല്ല കോൺഗ്രസിലെ മുഴുവൻ നേതാക്കളെയും രാജ്യദ്രോഹികളായി ചിത്രീകരിക്കണമെന്നുണ്ട്. അതങ്ങ് വാങ്ങി വെച്ചാൽ മതി. ഒരു ഉദ്ദേശം ഇവിടെ നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് കൃത്യമായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ അറസ്റ്റ് ചെയ്യാൻ? ഈ രാജ്യം വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്.